Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുമ്പിക്കലിനെ പറ്റിയാണ്, കുമ്പിക്കൽ കുരുമുളക് അതിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്ന വിഷയം. അതായത് കുമ്പിക്കൽ കുമ്പിക്കൽ ബഡ്ഡിങ് ഉണ്ട്, അതുപോലെ തന്നെ തിപ്പലിയിൽ ബഡ് ചെയ്തെടുത്തുണ്ട്, അല്ലാതെ കുറ്റിക്കുരുമുളകുണ്ട്, അങ്ങനെ പല ടൈപ്പുണ്ട്. അതായത് കുമ്പിക്കലിൻ്റെ ഏറ്റവും പ്രധാന സവിശേഷത എന്ന് പറഞ്ഞാൽ കുമ്പിക്കൽ പൊള്ളുകൊണ്ട് അത് ഒരിക്കലും തൊടില്ല ഈ കുമ്പിക്കലിന്. പിന്നെ ഇതിന് നല്ല പ്രതിരോധ ശേഷിയാണ്, മികച്ച പ്രതിരോധ ശേഷിയും ആരോഗ്യവുമുള്ള കുമ്പിക്കൽ കൊടി എത്ര കീടങ്ങൾ വന്നാലും അതിനെയൊക്കെ പ്രതിരോധിച്ച് നിർത്താനൊക്കെ വളരെയധികം സാധിക്കും. അത്രയ്ക്ക് പ്രതിരോധശേഷിയുള്ളതാണ് ഈ കുമ്പിക്കൽ എന്ന് പറഞ്ഞ ഈ ഐറ്റം. പിന്നെ ഇത് ദ്രുതവാട്ടം എന്ന രോഗത്തെയും അതിജീവിക്കും കേട്ടോ. ഇത് അതൊന്നും ഇതിനെ ഏൽക്കുകയില്ല, അത്രയ്ക്ക് പ്രതിരോധശേഷിയുള്ളതാണ് ഈ ഐറ്റം. ഇത് നമ്മളിങ്ങനെ കണ്ണികളായിട്ട് മുറിച്ച് കട്ട് ചെയ്താണ് ഇത് നടുന്നത്. ഇതെല്ലാ കാലാവസ്ഥയിലും നമുക്ക് പറ്റിയ ഒരു കൊടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ പീസാക്കി തിപ്പലിയിൽ ബഡ് ചെയ്തെടുക്കുന്നതാണ്. തിപ്പലിയിൽ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ കൂടുതൽ വെള്ളം വന്നാലൊന്നും അടിവേര് ഒരിക്കലും ചീഞ്ഞു പോകില്ല, നല്ല ക്ലിയറായിട്ട് വളർന്ന് പന്തലിക്കും. ഇത് കണ്ടില്ലേ, ഇതെല്ലാം തിപ്പലിയിൽ ബഡ് ചെയ്തിരിക്കുന്നതാണ്. ഈ അടിശിഖരം നീണ്ടു പോകുന്ന ശിഖരങ്ങൾ കട്ട് ചെയ്തതിന് ശേഷം കുറ്റിക്കുരുമുളക് രീതിയിലേക്ക് ഇത് റെഡിയാക്കി എടുക്കുന്നതാണ് കുമ്പിക്കൽ കൊടി. ഇത് നമ്മളൊരു പീസെടുത്ത് ഓരോ ഘട്ടം ഘട്ടം ഘട്ടമായി വളർത്തിയെടുക്കുന്നതാണ്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ് കുമ്പിക്കൽ കുരുമുളക്. മികച്ച രോഗപ്രതിരോധ ശേഷിയുള്ളതാണ് ഇത്. ഇതിന് ദ്രുതവാട്ടമൊന്നും വരികയില്ല കേട്ടോ. പിന്നെ നമുക്ക് പല തരം കൊടികളുണ്ട് നമ്മുടെ നാട്ടിൽ. അതിനേക്കാളൊക്കെ ഏറ്റവും മികച്ചതും ഉള്ള കൊടിയാണ് ഇത്. നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ കാളകെട്ടി എന്ന സ്ഥലത്താണ് ഈ കുമ്പിക്കലിൻ്റെ ഫാം. ഇത് നമുക്ക് നല്ലപോലെ പൈപ്പിലൊക്കെ കയറ്റി വിടാൻ പറ്റിയ ഒരു തരം കൊടിയാണ്. ഏകദേശം ഇത് നമ്മൾ നടന്ന് നടന്നെന്ന് വെച്ചാൽ നമ്മൾ അത് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും മസൂറിയും ഇത് ഓരോ പിടിയെടുത്ത് നമ്മൾ ഒരു ഒരു ഒന്നര അടി കുഴിയെടുത്ത് അതിലേക്ക് നട്ടാൽ മതി, പെട്ടെന്ന് വളർന്ന് പന്തലിക്കും. പിന്നെ നമുക്ക് സ്ലറി ഉണ്ടാക്കി ഒഴിക്കുന്നതും പെട്ടെന്ന് വളർച്ചയ്ക്ക് ഏറ്റവും സഹായകമാണ്. ഇതെല്ലാം തിപ്പലിയിൽ ബഡ് ചെയ്തതാണ്. തിപ്പലിയിൽ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം വെള്ളം കെട്ടി നിന്നാലോ ഏത് കാലാവസ്ഥയിലും അതിൻ്റെ വേരുകൾ നല്ല കരുത്തുള്ളതാണ്, മണ്ടയിലേക്ക് കൊടികളാണ്. അതുകൊണ്ടാണ് തിപ്പലി ബഡ് ചെയ്യുന്നത്. വേറെ കീടങ്ങളൊന്നും പിടിക്കില്ല. ഇതാണ് തിപ്പലി. ഇത് മുഴുവൻ തിപ്പലി ബഡ് ചെയ്തിരിക്കുന്ന ഐറ്റംസാണ്.
അടിയിലേക്ക് ആ ഇതിൻ്റെ ഇതിൻ്റെ അടിയിലേക്ക് തിപ്പലിയാണ്, അതിൻ്റെ മണ്ടയിലേക്ക് കൊടിയാണ്. കുമ്പിക്കൽ എന്ന് പറയുന്ന കൊടി നമ്മൾ സൈഡിലേക്ക് വരുന്നുണ്ട്, മുകളിലേക്ക് പോകുന്നു, നമ്മൾ ബഡ് ചെയ്ത് കയറ്റുന്നുണ്ട്. കുറ്റിക്കുരുമുളകും ഉണ്ട്, അല്ലാതെ ടോപ്പിലേക്ക് കയറുന്ന ശിഖരങ്ങളുമുണ്ട്. ഇത് നമ്മളൊരു പത്തടിയിൽ വെച്ച് ഞുള്ളി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ശിഖരങ്ങളായി പെട്ടെന്ന് കാ വരും. അതായത് കുരുമുളക് റെഡിയായി വരും. ഏത് കാലാവസ്ഥയ്ക്കും യോജിച്ചതാണ് ഈ കുമ്പിക്കൽ എന്ന് പറഞ്ഞ ഐറ്റം. ഇതിന് തിരിനീളവും മണിനീളവും ഒക്കെ നല്ല കൂടുതലാണ്. പിന്നെ ഈ പൊള്ളുകൊണ്ടൊന്നും ഇതിനെ തൊടുകയില്ല, മറ്റ് കീടങ്ങളൊന്നും ഇതിൽ ഏൽക്കുകയില്ല. അത്രയ്ക്ക് രോഗപ്രതിശേഷ ശേഷിയുള്ളതാണ് ഈ കുമ്പിക്കൽ എന്ന് പറഞ്ഞ ഐറ്റം. നമുക്ക് കിട്ടുന്ന കളകെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ അവിടെയാണ് ഇതിൻ്റെ ഫാം. ഇതൊക്കെ നമ്മൾ കുമ്പിക്കലിൻ്റെ ഐറ്റംസാണ്. കുമ്പിക്കൽ നമ്മൾ കുറ്റിക്കുരുമുളകായിട്ട് കട്ട് ചെയ്തെടുക്കാം. അല്ലാതെ കൊന്നയിലും പി വി സി പൈപ്പിലൊക്കെ നമുക്ക് കയറ്റി വിടാനായിട്ട് വളരെയധികം സാധിക്കുന്ന ഒരു ഐറ്റമാണ് ഈ കുമ്പിക്കൽ. ഇത് മുഴുവൻ നമ്മൾ ഇങ്ങനെ വളരുന്നതനുസരിച്ച് കൂട് വെച്ച് കൊടുക്കും. അപ്പം ഇങ്ങനെ ഇങ്ങനെ താത്ത് താത്ത് ഫ്രണ്ടോട്ട് വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ അതിൽ നിന്ന് കട്ട്, ബാക്കിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ എടുത്ത് മാറ്റും. ആണ് കുപ്പിക്കൽ ഐറ്റം. ഇതെല്ലാം നമ്മൾ നീളമുള്ള തിരി എടുത്തതിന് ശേഷം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത്രയ്ക്ക് രോഗപ്രതിശേഷിയുള്ളതാണ് ഈ കുമ്പിക്കൽ ഐറ്റം. ഇത് നമ്മൾ ബഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്രീൻ നെറ്റിൽ അധികം വെയിലൊന്നും കൊള്ളാത്ത രീതിയിൽ വെച്ചെങ്കിൽ മാത്രമേ ഇത് പിടിക്കുകയുള്ളൂ. അതായത് അധികം വെയിലും മഴയൊന്നും അടിക്കരുത്. ഇങ്ങനെ ഒരു ഗ്രീൻ നെറ്റിൻ്റെ അടിയിൽ വെച്ചാൽ പെട്ടെന്ന് ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് കുമ്പിക്കൽ തിപ്പലിയിൽ നമുക്ക് ബഡ് ചെയ്ത് എടുത്ത് മാറ്റി കുഴിച്ച് വെക്കാനായിട്ട് സാധിക്കും. നമ്മളിത് മണ്ണൊക്കെ റെഡിയാക്കി ഇതിലേക്ക് സെറ്റ് ചെയ്തതാണ് വെക്കുന്നത്. അതായത് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും മസൂറി, ഇത് മസൂറി വേര് പിടിക്കാൻ വേണ്ടിയാണ്. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് മണ്ണിൽ കലക്കിയാണ് നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇത് കണ്ടോ, കുമ്പിക്കൽ നീളത്തിൽ നമ്മളോരോ കൂട് വെച്ച് കൊടുത്ത് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഇതിനെല്ലാം വേര് പിടിച്ച് റെഡിയാവും. അതിന് ശേഷമാണ് നമ്മളിത് മാറ്റി വേറെ മാറ്റി സെയിലിന് റെഡിയാക്കി വെക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കൊടികളുണ്ട് കേട്ടോ. കരിമണ്ട, പന്നിയൂർ വൺ, പന്നിയൂർ വൺ തൊട്ട് പന്നിയൂർ ടെൻ വരെയുണ്ട്. അതുകൂടാതെ പന്നിയൂർ വണ്ണൊക്കെ നല്ല ഐറ്റംസാണ്. പന്നിയൂർ ഫൈവും പന്നിയൂർ ടെന്നും ഒക്കെ നല്ല വളരെ മികച്ചതാണ്. നമ്മളിത് പി വി സിയിലൊക്കെ കയറ്റി വിട്ടിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. കണ്ടോ, ചെറിയ പി വി സിയിൽ തിപ്പലി ബഡ് ചെയ്ത് കയറ്റിയിരിക്കുന്നതാണ്.
നമ്മൾ കെട്ടി കെട്ടി കൊടുത്താൽ മതി, മണ്ടയിലേക്ക് കയറി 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 പോകും പി വി സിയിൽ. ഇതൊക്കെ ഏകദേശം ഒരു ഒരു വർഷം ആയ ഒരു വർഷം ആയതാണ്, വെച്ചിട്ട് ഒരു വർഷം ആയതാണ് ഈ കുറ്റി കുരുമുളക്. ഇത് തിപ്പലിയിൽ ബഡ് ചെയ്തിരിക്കുന്നതാണ് പി വി സി പൈപ്പിൽ കണ്ടോ കയറുന്നത്. ഇതും പി വി സിയിൽ കയറ്റി വിട്ടിരിക്കുന്നതാണ്. നല്ല പൊക്കമുള്ള ഒരു പി വി സി ആണ്. പി വി സിയിൽ പെട്ടെന്ന് പി വി സിയിൽ നമ്മൾ ഗ്രീൻ നെറ്റൂടെ കെട്ടിക്കൊടുത്ത്.